Psc current affair, PSC ബുള്ളറ്റിനിൽ August 2024-ലെ current affair ആണ് നമ്മൾ നോക്കുന്നത്. First question, Copa America football ജേതാക്കൾ അർജന്റീന. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീന. അടുത്ത യൂറോ കപ്പ് ഫുട്ബോൾ 2024 ജേതാക്കൾ എന്ന് പറയുന്നത് സ്പെയിൻ. യൂറോ കപ്പ് ഫുട്ബോൾ 2024 ജേതാക്കൾ സ്പെയിൻ. കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീന. യൂറോ കപ്പ് ഫുട്ബോൾ ജേതാക്കൾ സ്പെയിന്. പാരീസ് ഒളിമ്പിക്സ് ആദ്യ മെഡൽ മനു ഭാക്കറിന്. പാരീസ് ഒളിമ്പിക്സ് ആദ്യ മെഡൽ മനു ഭാക്കറിന്. 2024 വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് ജേതാവ് കാർലോസ് അൽക്കാരസ് ആണ്. 2024 വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് ജേതാവ് കാർലോസ് അൽക്കാരസ്. ഇന്ത്യയുടെ ഷൂട്ടിംഗ് താരം അഭിനവ് ബിന്ദ്രയ്ക്ക് രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പരമോന്നത ആദരമായ ഒളിമ്പിക് ഓർഡർ ലഭിച്ചു. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് അഭിനവ് ബിന്ദ്ര. അപ്പോൾ ഒന്നും കൂടെ, യൂറോ കപ്പ് ഫുട്ബോൾ ജേതാവ് എന്ന് പറയുന്നത് സ്പെയിനാണ്. കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാവ് അർജന്റീന. പാരീസ് ഒളിമ്പിക്സ് ആദ്യ മെഡൽ മനു ഭാക്കറിന്. 2024-ലെ വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് ജേതാവ് കാർലോസ് അൽക്കാരസ്. ഇന്ത്യയുടെ ഷൂട്ടിംഗ് താരം അഭിനവ് ബിന്ദ്രയ്ക്ക് രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പരമോന്നത ആദരമായ ഒളിമ്പിക്സ് ഓർഡർ ലഭിച്ചു. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് അഭിനവ് ബിന്ദ്ര. അടുത്ത ക്വസ്റ്റ്യൻ, മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് യോദ്ധാവ്. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് യോദ്ധാവ്. അന്തരീക്ഷ ഓക്സിജൻ ശ്വസിച്ചു പറക്കുന്ന ISROയുടെ ആദ്യ റോക്കറ്റ് പരീക്ഷണ വിജയമാണ് ATV. അന്തരീക്ഷ ഓക്സിജൻ ശ്വസിച്ചു പറക്കുന്ന ISROയുടെ ആദ്യ റോക്കറ്റ് പരീക്ഷണ വിജയം ATV. അടുത്തത്, ലോകമാന്യ തിലക് പുരസ്കാരം എഴുത്തുകാരിയും രാജ്യസഭാ അംഗവുമായ സുധാമൂർത്തിക്ക്. ലോകമാന്യ തിലക് പുരസ്കാരം എഴുത്തുകാരിയും രാജ്യസഭാ അംഗവുമായ സുധാമൂർത്തിക്ക്. അപ്പോൾ ഒന്നും കൂടെ, ഇന്ത്യയുടെ ഷൂട്ടിംഗ് താരം അഭിനവ് ബിന്ദ്രയ്ക്ക് രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത ആദരമായ ഒളിമ്പിക് ഓർഡർ ലഭിച്ചു. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് യോദ്ധാവ്. അന്തരീക്ഷ ഓക്സിജൻ ശ്വസിച്ചു പറക്കുന്ന ISROയുടെ ആദ്യ റോക്കറ്റ് പരീക്ഷണ വിജയം ATV. Lokmanya Tilak പുരസ്കാരം എഴുത്തുകാരി രാജ്യസഭാ അംഗവുമായ സുധാമൂർത്തിക്ക്. അത് പുതിയ ലോകായുക്ത ആരാണ്? പുതിയ ലോകായുക്ത ജസ്റ്റിസ് എൻ അനിൽകുമാർ. പുതിയ ലോകായുക്ത ജസ്റ്റിസ് എൻ അനിൽകുമാർ. ചൈനയുടെ ചന്ദ്രദൗത്യമായ ചാങ് ഇ ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് ശേഖരിച്ച മണ്ണിലും പാറക്കഷ്ണങ്ങളിൽ ജലാംശം കണ്ടെത്തി. അപ്പോൾ ചൈനയുടെ ചന്ദ്രദൗത്യമായ ചാങ് ഇ ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് ശേഖരിച്ച മണ്ണിലും പാറക്കഷ്ണങ്ങളിലും ജലാംശം കണ്ടെത്തി.
സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ഫസ്റ്റ് വനിതാ താരമാണ് മനു ഭാക്കർ. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ഫസ്റ്റ് വനിതാ താരമാണ് മനു ഭാക്കർ. സ്വതന്ത്ര ഇന്ത്യ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ഫസ്റ്റ് വനിതാ താരമാണ് മനു ഭാക്കർ. 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ അമൻ ഷെറാവത്തിന് വെങ്കലം. 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ അമൻ ഷെറാവത്തിന് വെങ്കലം. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ഫസ്റ്റ് വനിതാ താരമാണ് മനു ഭാക്കർ. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരം ജൂലിയൻ ആൽഫ്രഡ്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരം ജൂലിയൻ ആൽഫ്രഡ്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരം ജൂലിയ ആൽഫ്രഡ്. അടുത്ത ക്വസ്റ്റ്യൻ, പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ പുരുഷ താരം അമേരിക്കയുടെ നോഹ ലൈൽസ് ആണ്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ പുരുഷ താരം അമേരിക്കയുടെ നോഹ ലൈൽസ് ആണ്. പാരീസ് ഒളിമ്പിക്സിൽ 5 വെങ്കലവും ഒരു വെള്ളിയും ഉൾപ്പെടെ 6 മെഡലുകൾ നേടിയ ഇന്ത്യ മെഡൽ പട്ടിക 71-ാം സ്ഥാനം. അപ്പോൾ ഇന്ത്യ മെഡൽ പട്ടിക 71-ാം സ്ഥാനം, 5 വെങ്കലവും ഒരു വെള്ളിയുമാണ്, മൊത്തത്തിൽ 6 മെഡലുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, 2028-ൽ ഒളിമ്പിക്സിന്റെ വേദി അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലാണ്. 2028 ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ്, അമേരിക്ക. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ IPS ഓഫീസറാണ് സഫിൻ ഹസൻ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ IPS officer Safin Hasan. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി Companion of the Order of Fiji രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി Companion of the Order of Fiji Draupadi മുർമുവിന്.